Welcome to a brand new episode of Chungath Jewellery Red Carpet. നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്താൻ പോകുന്ന കലാകാരി ഒരു അഭിനേത്രിയാണ്, നർത്തകിയാണ്, ഒരു റൈഡറാണ്, എഴുത്തുകാരിയാണ്. അങ്ങനെ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച് നമ്മുടെ സ്വന്തം അനുമോൾ. സിനിമയിലേക്ക് വന്നത് എങ്ങനെയാണ്? അതായത് ആ ഒരു എൻട്രി എങ്ങനെയാണ്? തമിഴിലാണ് ആദ്യം അഭിനയിച്ചത്.
ശരിക്കും എനിക്ക് സിനിമയായിട്ടൊന്നൊരു ബന്ധമില്ല.
ഏതോ ഒരു ലോകത്താണത് അത്.
അങ്ങനെയാണ്. അങ്ങനെ സിനിമ കാണുന്ന ആളുകളൊന്നുമില്ല അങ്ങനെ ഫാമിലിയിൽ. പിന്നെ അച്ഛനാണെങ്കിൽ 95 മരിച്ചു, ഞാൻ 4ാം ക്ലാസ് പഠിക്കുമ്പോൾ.
ഓ
പിന്നെ അങ്ങനെ നാട്ടിൻ പുറത്തുനിന്ന് സ്ത്രീകൾ മാത്രമായിട്ട് സിനിമയ്ക്ക് പോകുമൊന്നുമില്ല, അതൊക്കെ ഭയങ്കര മോശമായിട്ട് കാണുന്ന.
അതെ അതെ, വലിയ കാര്യം അതൊക്കെ, എന്തോ യുദ്ധം ചെയ്യാൻ പോകുന്ന പോലെ.
അപ്പൊ അങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ കൊച്ചിയിൽ എഞ്ചിനീയറിങ് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ കൊച്ചിയിൽ വരുന്നത് ജോലിയായിട്ട്. അങ്ങനെ ഞാൻ ചാനലിൽ വർക്ക് ചെയ്തു, ആങ്കറിങ് ചെയ്തു തുടങ്ങി. ഞാൻ അമൃതയിൽ ആങ്കറിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വനിതാരത്നം എന്ന് പറഞ്ഞിട്ടൊരു ഷോ ഉണ്ടായിരുന്നു.
ആ വനിതാരത്നം.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ വനിതാരത്നമാണ്.
അതെ അതെ, അത് അമൃതയുടെ ഒരു ഏറ്റവും നല്ലൊരു ഷോ ആയിരുന്നു.
അങ്ങനെ ആങ്കർ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ചാനലിൽ ആങ്കറിങ്ങും പ്രൊഡക്ഷനും മാർക്കറ്റിങ്ങും ചെയ്തു.
സകലകല വല്ലഭയായിട്ട്.
അല്ല, എന്താ വെച്ചാൽ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി എനിക്ക് സിനിമേനെയും അല്ലെങ്കിൽ ഈ മീഡിയ റിലേറ്റഡ് ആയിട്ട് പുറത്തും മുന്നിലും സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് എല്ലാം കേൾക്കാൻ ഇഷ്ടമാണ്.
പിന്നാമ്പുറത്തെ വർക്കാണ് ഇഷ്ടം.
അങ്ങനെ അവിടെ നിന്നാണ് ആദ്യം ഓഫേഴ്സ് വന്നത്. ആദ്യമൊക്കെ പേടിയായിരുന്നു, വേണ്ട ചെയ്യുന്നില്ല എന്നുള്ള പോലെയായിരുന്നു. ഒരെണ്ണം ഒറ്റ സിനിമ അഭിനയിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ഇല്ല, വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് സിനിമ ചെയ്യുന്നത് ഒരെണ്ണം.
അത് കഴിഞ്ഞ് പിന്നെ എന്നെ വിളിക്കരുതെന്നൊക്കെ. ശരിക്കും ഈ കഥകളൊക്കെ ചൂസ് ചെയ്യുമ്പോൾ, അതായത് അനു അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും നോക്കുകയാണെങ്കിൽ ഒരു കലാമൂല്യമുള്ള സിനിമകളായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഫെസ്റ്റിവൽ ഓറിയന്റഡ് ആയിട്ടുള്ള movies ഒക്കെ ആയിരിക്കും. അത് മനഃപൂർവ്വം അങ്ങനെ ചോയ്സ് എടുക്കുന്നതാണോ അതെയോ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണോ?
രണ്ടുമുണ്ട്. ഒന്ന്, ഞാൻ ചൂസ് ചെയ്യുന്ന സിനിമകൾ അങ്ങനെ ആയി പോകുന്നുമുണ്ട്, അങ്ങനത്തെ സിനിമാക്കാരെന്നെ തപ്പിയെടുത്ത് വിളിക്കുന്നുമുണ്ട് എന്നുള്ളത്.
അതെ, ആരെങ്കിലും ഒന്നൊരു അവാർഡ് സിനിമ എഴുതി ഉടനെ തന്നെ ആലോചിക്കും, ആ ചുരുണ്ട മുടി, പൊട്ട്, മുണ്ടും ബ്ലൗസും, അനുമോൾ.
അല്ലല്ല അനുമോൾ, അതെ, ഞാനിനി മുണ്ടും ബ്ലൗസും എടുക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു.
ബഹിഷ്കരിച്ചു, നമ്മൾ ആ ഡ്രസ്സേ ബഹിഷ്കരിച്ചു.
10 കൊല്ലായിട്ട് മുണ്ട് ബ്ലൗസിൽ പെട്ട് കിടക്കുക ഞാൻ.
ശരിയാണ്, എല്ലാ സിനിമയും നോക്കിയ ഒരു മുണ്ടും ബ്ലൗസും പൊട്ടും.
കുറേ ഒരു ഷോട്ടിലെങ്കിലും ഒരു മുണ്ട് ബ്ലൗസ് എനിക്ക് തരാതിരിക്കില്ല. അതും ഏറ്റവും സങ്കടം എന്താ വെച്ചാൽ വന്ന ഉടനെ തന്നെ ക്യാമറമാൻ, നീ ത്രെഡ് ചെയ്തിട്ടുണ്ടോ? ഞാൻ പറയും ഇല്ല, ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല. നോക്കട്ടെ ത്രെഡ് ചെയ്ത പോലെ. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. മോൻ കഴുകി വാ, മോൻ കഴുകി വാ, എന്തോ പൗഡർ ഉണ്ടല്ലോ മോൻ. ഞാൻ പറഞ്ഞു ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെ അങ്ങനെ ഡള്ളാക്കും.
റോ ആയിട്ടുള്ള അനുവിനെയാണ് അവർക്കിഷ്ടം.
അപ്പൊ അതുകൊണ്ട് ഞാൻ നിർത്തി, മുണ്ട് ബ്ലൗസ് ഞാൻ നിർത്തി.
ഒരു ബംഗാളി മൂവി ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ നിന്ന് അധികം ആരും പോകാത്തൊരു ഇൻഡസ്ട്രിയാണ്.
ആരും ചെയ്തിട്ടില്ല എന്ന് തോന്നണം.
ആൻഡ് അവിടെ ഒരുപാട് നല്ല movies ഉണ്ടാവുന്നൊരു ഇൻഡസ്ട്രിയാണ്.
നല്ല സിനിമകളുള്ള സ്ഥലം. അതെ അതെ.
അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
എൻ്റെ ഒരു ഫിലിം അവിടെ ഫിലിം ഫെസ്റ്റിവലിൽ കണ്ടിട്ടാണ് എന്നെ വിളിക്കണേ.
നമ്മുടെ malayalamcinema. ആ
ബേർഡ്സ് വിത്ത് ലാർജ് വിങ്സ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ബിജുചേട്ടൻ്റെ ഒരു പടമുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ ഓക്കെ.
അത് കൊൽക്കത്ത ഫിലിം ഫെസ്റ്റിവലിൽ ഉണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് എന്നെ വിളിക്കണത്. പിന്നെ ഈ ഫിലിം ഫെസ്റ്റിവലിനൊക്കെ പോയിട്ട് എനിക്കൊരു സോഹിനി ദാസ് ഗുപ്ത എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം മേക്കർ ഫ്രണ്ടും ഉണ്ട് അവിടെ.
ഓ
സോഹിനിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, ജോഷി ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടർ ഉണ്ട്, അദ്ദേഹത്തിനൊരു ഫിലിം ചെയ്യണം, അനുവിനെ കാസ്റ്റ് ചെയ്യണം, ഒന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ആ ഫിലിം തുടങ്ങുന്നത്.
എന്തായിരുന്നു സിനിമയുടെ പേര്? എന്തെങ്കിലും ആ ഭാഷയിൽ,
ഒബിമാനി ജുവൽ എന്നാണ് സിനിമയുടെ പേര്.
അല്ല, ആ ഭാഷയിൽ എന്തെങ്കിലും സംസാരിക്കാൻ പഠിച്ചോ? എന്തെങ്കിലും ഒരു വേർഡ്?
ഡയലോഗ്സ് ഉണ്ടായിരുന്നോ?
സുഖാണോ, സ്വാസിക എന്ന് അവരെങ്ങനെയായിരിക്കും പറയാ?
അമി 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 തുമാക്കെ ബാലോ ബാഷി, I love you എന്നുള്ളതിന് അതാ പറയാന്ന്.
അത് മാത്രം അനു എവിടെ ഏത് ലോകത്തിന്റെ ഏത് ലോകത്ത് പോയാലും I love you എന്ന് മാത്രം പഠിച്ചിരിക്കും.
അത് അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മുടെ റെഡ് കാർപ്പറ്റിലെ ആ അതിഥിയെ welcome ചെയ്യാനുള്ള സമയമാണ്. എന്താ പറയാ, ചിലപ്പോൾ പാട്ടായിരിക്കാം, ഡാൻസ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു അടിപൊളി പെർഫോമൻസുമായിട്ട് നമ്മുടെ ഗസ്റ്റ് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
ആ
നമുക്ക് അവരുടെ ഒരു വീഡിയോ പ്രൊഫൈൽ കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ
ആയോരു പാലത്തിൻ്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
ഈ ഒരു കലാകാരി നമ്മളൊന്ന് പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് വലിയ നിലയിലെത്തും എന്നുള്ളത്. ഇത്തരം കലാകാരികൾക്കും ഇത്തരം കലാകാർക്കും വേണ്ടിയിട്ട് ഒരുക്കുന്ന ഒരു വേദി തന്നെയാണ് Amrita ടിവിയുടെ റെഡ് കാർപ്പറ്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ റെഡ് കാർപ്പറ്റ് ആ കുട്ടിയിലേക്ക് എത്തുകയാണ്. ഹായ്. അപ്പം ഇതാണ് ഞാൻ കുറേ സമയമായിട്ട് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 വാതോരാതെ പറഞ്ഞ നമ്മുടെ ആരണ്യക്കുട്ടി. ആൻഡ് ഇത് ആരണ്യയുടെ വീടാണ്. അപ്പം ആരണ്യയുടെ പാലവും പാലവും എന്നുള്ള പാട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം Amrita ടിവിയുടെ റെഡ് കാർപ്പറ്റിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്.
താജ്മഹൽ നിർമ്മിച്ച രാജശില്പി ഷാജഹാൻ ചക്രവർത്തി.
മോളിപ്പോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സെവൻത്തില്.
സ്കൂളിലൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ പാട്ടിനൊക്കെ?
നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്. പാട്ട് പഠിക്കുന്നുണ്ടോ?
ഞാൻ തുടങ്ങിയിട്ടുണ്ട്.
ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ.
ആ. എന്താണപ്പാ ഒരു വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്കണോരൊച്ച പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറ്.
പാട്ട് പാടുമ്പോഴത്തേക്ക് സംശയം ഉണ്ടെങ്കിലൊക്കെ ആരോട് അങ്ങനെ ചോദിക്കാൻ ആരെങ്കിലും?
എൻ്റെ അച്ഛനാണ്.
അച്ഛൻ പാടും.
ആ, എൻ്റെ അച്ഛൻ എനിക്ക് ഒത്തിരി പാട്ട് പറഞ്ഞു തരുന്നു. എല്ലാം എൻ്റെ അച്ഛനാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. പാട്ടൊക്കെ സെലക്ട് ചെയ്ത് തരുന്നതും എൻ്റെ അച്ഛനാണ്.
അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു വെറുതെ.
ആരണ്യയോട് ഏത് ചോദ്യത്തിനും ആരണ്യക്ക് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അച്ഛൻ. ആ അച്ഛനാണ് ഇപ്പം എൻ്റെ അടുത്തുള്ളത്. ആരണ്യ നന്നായിട്ട് പാടുന്നുണ്ട്, എങ്കിലും എപ്പോഴും ട്രെയിനിങ് ആണല്ലോ നമ്മളെ ആ ഒരു കലേനെ പോളിഷ് ചെയ്തെടുക്കുന്നത്. ഞാൻ ചോദിച്ചു പാട്ട് പഠിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഇപ്പം തുടങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ത് പറ്റി നേരത്തെ വിടാത്തത്?
നേരത്തെ അതിനുള്ള സാഹചര്യം ഒത്തു വന്നില്ല. അത് തന്നെ
സാഹചര്യം വന്നില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ആരണ്യയുടെ ഒരു വീട് നോക്കുകയാണെങ്കിലും ഒക്കെ ഒരുപാട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത്. ഒറ്റ ഷോട്ട്, അതായത് ഒരവസരം തരുകയാണ്, ഒരു പ്രശസ്ത ഗായികയാക്കണോ IAS ആക്കണോ? ഒറ്റ ഉത്തരം.
ഗായികയാക്കണം തന്നെ ആയി പറയേണ്ടി വരുന്നത്.
ഞാൻ പറഞ്ഞ കറക്റ്റാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആരണ്യയുടെ അമ്മ സുദർശന ചേച്ചി. എന്തുകൊണ്ടാണ് ഇത്രയും കഴിവുള്ളൊരു മോളുണ്ടായിട്ടും അത് പാട്ടിൽ അല്ലെങ്കിൽ പ്രൊഫഷണലി അല്ലെങ്കിൽ ജോലി എന്നുള്ളതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ കാരണം?
കാരണം വെച്ചാൽ ഞങ്ങളുടെ ഈ അവസ്ഥ പിന്നെ അച്ഛന് കൂലിപ്പണിയാണ്, മിക്കവാറും ഇടയ്ക്ക് പണി കാണത്തില്ല.
കാണില്ല.
അപ്പം പിന്നെ ഇപ്പം മോൾക്ക് തന്നെ ആണെങ്കിൽ ഫീസ്, മോളെ പാട്ട് പഠിപ്പിക്കാൻ തന്നെ നമുക്ക് പൈസയൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ പഠിച്ച് വന്നാൽ അപ്പം അതുപോലെ തന്നെ ഇവളൊരു പെൺകുഞ്ഞായത് കൊണ്ട് തന്നെ ഒരു കഴിവ് വേണം, നമുക്കൊരു പവർ വേണം. എവിടെ ചെന്നാലും നമ്മൾ നമ്മുടെ കീഴിൽ ഒരാൾ പോലും ജീവിക്കണം.
നിങ്ങളില്ലെങ്കിൽ പോലും
കുഞ്ഞിന് ഒരു അധികാരം വേണം. ഞങ്ങളതാ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ പഠിച്ചാലല്ലേ, ഞങ്ങളൊക്കെ പഠിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ എൻ്റെ കുഞ്ഞ് വഴി ഞങ്ങൾക്കത് ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണം, കുഞ്ഞ് നേടണം.
താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം.
Let's welcome Aranya Sathi. So അച്ഛൻ കുട്ടിയാണ് അല്ലേ?
അതെ.
ഞങ്ങളിങ്ങനെ കേൾക്കുമായിരുന്നു എല്ലാ വിശേഷം പറയുമ്പോഴും എന്റെ അച്ഛൻ, എന്റെ അച്ഛനാണ്.
എന്റെ അച്ഛനാണ് എല്ലാം, എന്റെ അച്ഛൻ. ആ
അതെ, നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് വീട് നിറയെ ട്രോഫികളാണല്ലോ, എല്ലാം പാട്ടുപാടി കിട്ടിയതാണോ?
എല്ലാം പാട്ട് പാടി.
മോൾ ഏതൊക്കെ പാട്ടുകൾ പാടും? അതായത് ക്ലാസിക്കൽ, ലളിതഗാനം, അത് എങ്ങനെയൊക്കെയാ? സിനിമാ പാട്ട് മാത്രമേ ഉള്ളോ, നാടൻ പാട്ടാണോ, എന്താ?
അല്ല, നാടൻ പാട്ട് അങ്ങനെയൊക്കെ പാടും.
നാടൻ പാട്ട്
എല്ലാ മെലഡീസ്.
ഇനിയിപ്പോ ക്ലാസിക്കൽ പാടാലോ, പഠിച്ചു തുടങ്ങിയില്ലേ?
നമുക്ക് എന്താ അച്ഛനോട് ചോദിക്കാം അല്ലേ? നമസ്കാരം.
നമസ്കാരം.
മോൾക്ക് പാട്ടുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നതൊക്കെ അച്ഛനാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? അതായത് മനസ്സിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവണമല്ലോ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ. അപ്പൊ എങ്ങനെയാണ് ആ ഒരു ടീച്ചിങ് സ്റ്റൈൽ?
എൻ്റെ അച്ഛന് പാട്ടുകാരനായിരുന്നു.
ആ,
അന്നത്തെ പിള്ളേരെയൊക്കെ കുറേ പേരെയൊക്കെ പഠിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ക്ലാസിക്കലായിട്ടല്ല, അന്ന് ഈ ഭജനകൾ അങ്ങനെ, എന്നാലും അതെല്ലാം ക്ലാസിക്കൽ പാട്ടുകൾ തന്നെയാണ് പാടിക്കൊണ്ടിരുന്നത്.
അച്ഛൻ പഠിപ്പിക്കാറുണ്ടായിരുന്നു. ആ ആ, ഭജനകൾ. ആ,
അച്ഛന് ഒത്തിരി പാടി കേട്ടിട്ടുണ്ട്.
ഉം ഉം.
എനിക്ക് എന്നെ വേറെ രീതി പഠിക്കണമെന്നുള്ള ആ രീതിയിലേ ഉള്ളൂ. അന്നും പാട്ടുമായിട്ടുള്ള ബന്ധപ്പെടുത്തിയില്ല.
ഇല്ല ഇല്ല. ആ, ഈ മോളെ ഏത് വയസ്സിലാണ് ആദ്യമായിട്ട് പാട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയത്? അതായത് അച്ഛൻ പഠിപ്പിക്കാൻ തുടങ്ങിയത്?
ശരിക്കും കാര്യങ്ങൾ പറയുന്ന ആ ഒരു പ്രായം മുതലേ അപ്പം പാടാൻ പറ്റുമെന്ന് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ കൊണ്ട് പാടിപ്പിച്ച് ചെറുതായിട്ട് നോക്കും.
ഓ, അത് ശരി.
അപ്പോൾ അത് ഏതാണ്ട് ഈ മോടെ പ്രായമൊക്കെ ആ സമയം മുതലേ പാടുന്നു.
ശരി ശരി. ഓ, അപ്പൊ ഇപ്പൊ നമ്മുടെ കുഞ്ഞുവാവെ പഠിപ്പിക്കാറുണ്ടോ ഇപ്പൊ പാട്ടൊക്കെ?
കുഞ്ഞുവാവയെ ഇപ്പം പഠിപ്പിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
പാട്ടിനൊക്കെ തയ്യാറായിട്ടാ വന്നേക്കുന്നേ.
ഏ
ആഹാ, അനിയത്തി പ്രിപ്പയർഡ് ആന്ന്.
പാട്ട് പാടാനൊക്കെ തയ്യാറാ.
ഓ, അനിയത്തി തയ്യാറായിട്ടാണോ വന്നത്? എന്നാ അനിയത്തിയുടെ ഒരു പാട്ട് കേട്ടാലോ? എന്തോ?
കണ്ണാന്തുമ്പി.
ആ, പാടിക്കോ പാടിക്കോ.
ആ ആ, പിന്നെന്താ.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടൊപ്പം കയറാമോ, എന്നെ കൂടെ ഇല്ലല്ലോ എന്നിൻ ഉള്ളിലെ പൂക്കാലം കളിയാടാനേ കിളിയാടത്തന്നെ.
അയ്യോ, എനിക്ക് മൈക്കൊന്നും വേണ്ടാന്നാണ് വാവ പറയണേ.
അയ്യോ,
അതൊന്നും ഇല്ലെങ്കിൽ ഞാൻ പാടിയേനെ.
ചക്കരയാണ്.
അടിപൊളിയായിട്ട് പാടിട്ടോ. അപ്പൊ മോളെ, ദാ അനീത്തിയുടെ പാട്ട് കേട്ട് ഞങ്ങളിങ്ങനെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്.
അതെ,
ആ നാടൻ പാട്ട് കേട്ടപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചു അതൊന്ന് ഒരു പാടി കേൾക്കണമെന്ന്. തയ്യാറാണോ?
തയ്യാറാണ്.
ആ, അപ്പൊ ആ നാടൻ പാട്ട് തന്നെ അച്ഛനായിരിക്കുമല്ലോ സെലക്ട് ചെയ്ത് തന്നത്. അപ്പൊ ആ പാട്ടൊന്ന് പാടൂ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
ഏയ് സൂപ്പർ സൂപ്പർ. നല്ല വോയിസ് ആണ്, ഭയങ്കര പവർഫുൾ വോയിസ്.
ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കിനും.
വീണ്ടും അനു കരയാൻ തുടങ്ങിയിരിക്കുകയാണ്.
അതെ, ഇല്ല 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 ഇല്ല.
അത് മോളുടെ പാട്ടിന്റെ ഒരു ശക്തി കൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ. അത് വലിയൊരു അംഗീകാരം തന്നെയാണ് അല്ലേ?
നല്ല ശബ്ദം, നല്ല ശബ്ദവും, നല്ല ശബ്ദം.
അതെ അല്ലേ?
Thank you.
അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് സ്റ്റേജുകളിലൊക്കെ പാടണ്ടേ നമുക്ക്?
പാടണം.
പാടണം അല്ലേ? അച്ഛന്റെ കൈ പിടിച്ച് ഒത്തിരി ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ പറ്റട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ,
അപ്പൊ ചെറിയൊരു സമ്മാനമുണ്ട്, അനുചേച്ചി വിളിക്കാം, വരൂ.
ഓക്കെ.
അപ്പൊ ഇതേപോലുള്ള ഒരുപാട് ഒരുപാട് ടാലൻസ് പുറത്തുണ്ടാവും, അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും ഇതുപോലുള്ളൊരു വേദിയിൽ വരാനും പാടാനും ഡാൻസ് ചെയ്യാനും ഒക്കെ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഒരു വലിയ സ്വാഗതം അറിയിക്കുകയാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഇവിടെ വരിക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക.